ജോലിയില്ലാതെ അലയുന്നവരും ഉള്ള ജോലി നഷ്ടപ്പെട്ടവരും ഈ മഹത്തായ ഇസ്മ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും 1000 തവണ വീതം ചൊല്ലുക. തന്റെ ആവശ്യങ്ങൾ റബ്ബിനോട് മുൻനിർത്തി ഓരോ തവണയും ദുആ ചെയ്യുക. അങ്ങനെ 15,376 തവണ എത്തിക്കഴിഞ്ഞാൽ ഒരു ഫാത്തിഹയും യാസീനും ഓതിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ പ്രത്യേകം ഹദിയ ചെയ്യുക. അങ്ങനെ തന്റെ ഉദ്ദേശങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്കും താന് ചെലവ് കൊടുക്കേണ്ടവർക്കും ആവശ്യമായ ആ ചെലവ് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പരിഹരിച്ചു പോകുന്ന നല്ല ഒരു ജോലി അവന് നൽകുകയും നഷ്ടപ്പെട്ട ജോലി അതാണ് ഖൈർ എങ്കിൽ ആ ജോലി തിരിച്ചു നൽകുകയും അതല്ല മറ്റൊന്നാണ് ഖൈർ എന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുകയും ചെയ്യും. ആ രൂപത്തിൽ അമൽ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഇസ്മുണ്ട്. ആ ഇസ്മിനെ കുറിച്ച് ചെയ്യേണ്ട രൂപങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയാൻ പോകുന്ന ഇസ്മ 4000 തവണ ഉരുവിട്ടാൽ തന്നിൽ നിന്ന് വഴുതിപ്പോയ ജോലി തിരിച്ചു ലഭിക്കും, അല്ലെങ്കിൽ മറ്റൊരു ജോലി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്നുള്ളതാണ്. സംബോധനയുടെ രൂപത്തിൽ യാ എന്ന് കൂട്ടിയിട്ട് യാ എന്ന് കൂട്ടിയിട്ട് പ്രത്യേകം ഒരു നിശ്ചിത എണ്ണം കുറേ ദിവസം തുടർച്ചയായി ഉരുവിട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വലിയ സ്ഥാനങ്ങൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മഹത്തായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇസ്മിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഒളിച്ചോടിപ്പോയ ആളുകൾ തിരിച്ചു വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മിനെ കൊണ്ട് അമല് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള മഹത്തായ ഇസ്മ അള്ളാഹു നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ കൺസൾട്ടേഷന്റെ ഡേറ്റ് എന്ന് പറയുന്നത് അത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് വിളിക്കാൻ, ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. ആ ഞായറാഴ്ച 10 മണിക്ക് ശേഷം കോൾ ചെയ്ത് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക. കാരണം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആളുകൾ വരുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 10 മണിക്ക് ശേഷം വിളിക്കുമ്പോൾ 1-2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് വളരെ പെട്ടെന്ന് ബുക്കാകുന്നതുകൊണ്ട് പലരും വിളിക്കുമ്പോൾ ഫുള്ളായതിനു ശേഷമാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും കിട്ടുന്നില്ല എന്നുള്ള ഒരു ഇത് അതുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുന്നവർക്കാണ് ലഭിക്കുന്നത്. നിരന്തരം കുറേ ആളുകൾ വിളിക്കുന്നതുകൊണ്ട് തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നാലേ കിട്ടുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്താൻ. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ഉസ്താദ് ഞാൻ പണിയൊക്കെ മാറ്റി വെച്ചിട്ട് 1-2 മണിക്കൂർ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
നമ്മളിവിടെ ബോധപൂർവം ആരുടെയെങ്കിലും കോളുകൾ എടുക്കാതിരിക്കുകയോ ആരുടെയെങ്കിലും പ്രത്യേകം എടുക്കുകയോ ചെയ്യാൻ ഇവിടെ പ്രത്യേകം നിങ്ങളുടെ ഒന്നും നമ്പർ ഇവിടെ കൃത്യമായിട്ട് അറിയൂല. പിന്നെ പലപ്പോഴും ഞാനല്ല മറ്റു പലരൊക്കെ എടുക്കുന്ന സാഹചര്യങ്ങളപ്പോൾ നമുക്ക് ആരാണ് അടിക്കുന്നതെന്ന് കോൾ ചെയ്യുന്നതെന്നൊന്നും അറിയാറില്ല. അപ്പൊ അങ്ങനെ ബോധപൂർവം ആരുടേതും എടുക്കാതിരിക്കുന്നില്ല. ഒരു 1, 2, 3 മണിക്കൂറിനുള്ളിലെല്ലാം ഫുള്ളാകുന്നതുകൊണ്ട് പിന്നീട് നമ്മൾ കോള് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ബുക്കിംഗ് മുഴുവൻ കഴിഞ്ഞതുകൊണ്ട് സമയം വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ, വേറെയും ഒരുപാട് തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് അതാണ് ബുക്കിംഗ് ഫുള്ളായതിനു ശേഷം എടുക്കാത്തതെന്ന് ഓർമ്മപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാ വിഷയത്തിലും അല്ലാഹു ഖൈർ നൽകട്ടെ. അല്ലാഹുവിന്റെ മഹത്തായ ഇസ്മുകളാണ് അസ്മാ ഉൽ ഹുസ്ന. അസ്മാ ഉൽ ഹുസ്നയിലെ വളരെ ശ്രേഷ്ഠമായ ഒരു ഇസ്മാണ് അൽ മുഈദ് എന്ന് പറയുന്ന ഇസ്മ. അൽ മുഈദ്, മുഈദ് എന്ന് പറയുന്ന ഇസ്മ. ഈ മുഈദ് എന്ന് പറയുന്ന ഇസ്മിന് ആവർത്തിക്കുന്നവൻ എന്നും രണ്ടാമത് സൃഷ്ടിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട്. സർവലോക രക്ഷിതാവായ അള്ളാഹുവാണ് നമ്മെ ആദ്യമായി സൃഷ്ടിച്ചത്. ഇനി പരലോകത്ത് രണ്ടാമത് സൃഷ്ടിക്കാൻ പോകുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. മരിപ്പിക്കുന്നതും പുനർജന്മം നൽകുന്നതും അവൻ തന്നെ. അള്ളാഹുവിൽ നിന്ന് തുടങ്ങിയ നാം അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങുന്നു എന്നുള്ളതാണ് ആ അസ്മാ ഉൽ ഹുസ്നയിലെ ഈ ഒരു ആശയവും ഈ അർത്ഥവും ഉൾക്കൊള്ളുന്ന പവിത്രമായ ഇസ്മാണ് അൽ മുഈദ് എന്ന് പറയുന്ന ഇസ്മ. നമ്മളൊക്കെ അസ്മാഉൽ ഹുസ്ന ഓതുന്നവരാണ്. അസ്മാഉൽ ഹുസ്നയുടെ റിയാദ പൂർത്തിയാക്കി വീട്ടിയ പലരുമുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഇസ്മാണ് അൽ മുഈദ് എന്ന് പറയുന്ന ഇസ്മ. ഈ മുഈദ് എന്ന് പറയുന്ന ഇസ്മ യാ മുഈദു യാ അല്ലാഹ് എന്നും ചൊല്ലാം, അൽ മുഈദ് എന്നും ചൊല്ലാം. നമ്മളൊക്കെ അസ്മാഉൽ ഹുസ്നയിലെ രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ മജ്ലിസിൽ യാ കൂട്ടിയിട്ടാണ് ചൊല്ലാറുള്ളത്. യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ്, നമ്മളങ്ങനെ ചൊല്ലാറുള്ളത്. അപ്പോ യാ കൂട്ടിയിട്ട് പ്രത്യേകം ചൊല്ലാൻ വേണ്ടി പറഞ്ഞ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് വരാം. അപ്പൊ ഒരാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നമ്മുടെ വീടുകളിൽ നിന്നും മറ്റുമൊക്കെ അപ്രത്യക്ഷമായി, ആരെങ്കിലൊക്കെ ഒളിച്ചോടിപ്പോയി, നമ്മുടെ മക്കൾ പിണങ്ങിപ്പോയി, മറ്റു ഷർറുകളിൽപ്പെട്ട് അവരൊക്കെ പോയി, അങ്ങനെ പല കേസുകൾ നമ്മളിടയ്ക്ക് വരാറുണ്ട്. അപ്പൊ അത്തരം വിഷയങ്ങളിൽ അവർ മടങ്ങി വരാനോ അവരെ സംബന്ധിച്ച് വല്ല വിവരവും കിട്ടാനോ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വിവരവും ഉണ്ടാവില്ല. ഒരു നിലക്കുള്ള ഒരു കോളോ ഒരു മെസ്സേജോ ഒന്നും വരാതെ മറ്റു പല സാഹചര്യങ്ങളെ കാരണങ്ങളെ കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഇസ്മും കൂടെയാണ് അൽ മുഈദ് എന്ന് പറയുന്ന ഇസ്മ. ഇതിനെ രാവും പകലും നിർത്താതെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെയാകുമ്പോ ഒളിച്ചോടിപ്പോയവനെ തിരിച്ചു വരും, യാത്രക്കാരൻ മടങ്ങി വരും. നമുക്ക് എന്താണോ മടങ്ങി കിട്ടാനുള്ളത് വരാനുള്ളത് അതൊക്കെ എത്തും എന്നുള്ളതാണ്. ഇത് അനുഭവസ്ഥര് ഈ അമല് ചെയ്തിട്ട് അതിനനുസരിച്ച് അതിന്റെ രൂപത്തിൽ പറയുന്നതാണ്. മറ്റൊരു അമല്, ഒളിച്ചോടിപ്പോയ ആള് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള എല്ലാവരും ഉറങ്ങിയതിനു ശേഷം വീടിന്റെ നാല് മൂലയിലും ചെന്ന് യാ മുഈദു യാ അല്ലാഹ് എന്ന് 70 തവണ ചൊല്ലിക്കൊണ്ടിരിക്കുക.
അപ്പൊ 70 തവണ വീടിന്റെ എല്ലാ മൂലകളിലും ചെന്നിട്ട് യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെയാവുമ്പോൾ കാണാനില്ലാത്ത വ്യക്തി 7 ദിവസത്തിനകം തിരിച്ചു വരും. മറന്നതൊക്കെ ഓർമ്മ വരാൻ ഇത് പതിവാക്കൽ വളരെ ഉപയോഗപ്രദമാണ്, പ്രചോദനമുള്ളതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓർമ്മശക്തി കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യാ മുഈദു യാ അല്ലാഹ് എന്നുള്ള ഇസ്മിനെ പതിവാക്കിയാൽ മതി. ഈ ജോലി നഷ്ടപ്പെട്ട ആളുകൾ, അതേപോലെ തന്നെ ജോലിയില്ലാതെ ഒരുപാട് CV-കൾ പല കമ്പനികളിലും അയച്ചു, അങ്ങനെ അയച്ചിട്ടൊക്കെ അതൊരു നിലക്കും പ്രയാസമാണ്, ഒരു നിലക്കും നല്ലൊരു ജോലി ലഭിക്കുന്നില്ല, ഉള്ള ജോലിയോ നഷ്ടപ്പെട്ടു, അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു ഇസ്മ ഞാനിതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും 1000 തവണ ഈ ഇസ്മ ചൊല്ലുക. അപ്പൊ യാ കൂട്ടിയിട്ട് ചൊല്ലുക, യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ് എന്ന് ചൊല്ലുക. ശേഷം അവരുടെ ആവശ്യം എന്താണോ, എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ, നല്ലൊരു ജോലി ലഭിക്കാനായിരിക്കും, ആ ഉള്ള ജോലി ഖൈറാണെങ്കിൽ തിരിച്ചു ലഭിക്കാനായിരിക്കും. അങ്ങനെ അവന്റെ നിയ്യത്ത് എന്താണെന്ന് അവനറിയാലോ, അവനും അള്ളാഹുവിനും അറിയാം. അപ്പോൾ ആ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ 1000 ചൊല്ലി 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 അവസാനം 15,376 തവണ എത്തിക്കഴിയും. അവിടെ എത്തുന്ന സമയത്ത് ഒരു ഫാത്തിഹയും യാസീനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലെ ഹദിയ ചെയ്ത് തന്റെ ഉദ്ദേശം മുൻനിർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനും അവനക്ക് കുടുംബത്തിനൊക്കെ ആവശ്യമായ ചെലവിന് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പരിഹരിച്ചു പോകുന്ന നല്ല റാഹത്തുള്ള ഒരു ജോലി അവന് നൽകുകയും, ഇനി നഷ്ടപ്പെട്ട ജോലിയാണ് അവന് ഖൈർ എങ്കിൽ ആ നഷ്ടപ്പെട്ട ജോലി അവന് നൽകുകയും അതിനേക്കാളും ഉത്തമമായ മറ്റു ജോലിയാണ് ലഭിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിയുന്നവരൊക്കെ അമലൊക്കെ ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാകും. അസ്മാഉൽ ഹുസ്നയല്ലേ. അതേപോലെ തന്നെ യാ മുഈദു യാ അല്ലാഹ് എന്നുള്ള 4000 തവണ അത് ഉരുവിട്ട് കഴിഞ്ഞാൽ തന്നിൽ നിന്നും വഴുതിപ്പോയ തൊഴിൽ അത് തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ മറ്റൊരു ജോലി, അതായിരിക്കും റാഹത്തുള്ള ജോലി. ആ ജോലി അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലേക്കുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കും. അതേപോലെ തന്നെ ഇതിനെ ഒരു നിശ്ചിത എണ്ണം കുറേ ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എന്നാൽ ഉയർന്ന പദവിയിൽ നിന്ന് ഉന്നത സ്ഥാനങ്ങളിൽ നിന്നൊക്കെ താഴെ വീണ് കിടക്കുന്നവരാണെങ്കിൽ എന്തോ ഒരു സ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു നികത്തിയിട്ട് അവനെ ഉയർച്ചയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ് യാ മുഈദു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ.
ആ ഇസ്മ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ ആ ഇസ്മ ധാരാളമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള പ്രത്യേകം അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അമലുകളൊക്കെ ഓരോ ദിവസവും കഴിയുന്ന അമലുകളൊക്കെ ഓരോരുത്തരും ചെയ്താൽ ആ അമലുകളൊക്കെ ചെയ്യുന്നവർക്ക് വലിയ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. വലിയ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയോ ആളുകൾ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചവരാണ്. നമ്മൾ ഓരോ ദിവസവും അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അതൊക്കെ ജീവിതത്തിൽ പകർത്തി അസ്മാഉൽ ഹുസ്ന ധാരാളമായിട്ട് ചൊല്ലുന്നവര്, അസ്മാഉൽ ഹുസ്നയെ മുറുകെ പിടിച്ചവര്, ഓരോ ഇസ്മുകളെ കൊണ്ടും കൃത്യമായി അമല് ചെയ്യുന്നവര്, അതുകൊണ്ടൊക്കെ നമുക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക. നമ്മളെ ഒരു വിധം വീഡിയോസുകളിലൊക്കെ എന്താണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവര് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് അമല് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മജ്ലിസുകളിലൊക്കെ പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് വരാനുള്ളവരെ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമുക്ക് കൺസൾട്ടേഷൻ ഉള്ളൂ. അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ചയാണ് വിളിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ നൂറെ മദീനയുടെ വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, ഇൻഷാ അല്ലാഹ് ജോയിൻ ചെയ്യുക. നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് വിസിറ്റ് ചെയ്യാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അതിലാണ് നമ്മൾ അപ്ഡേഷനൊക്കെ ചെയ്യൽ, കൺസൾട്ടേഷൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ അറിയിക്കാൻ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള അത് പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി വീട്ടിയാൽ ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏത് അമല് ചെയ്യുമ്പോഴും ആ അമലിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. റിസൾട്ട് ഉണ്ടാകാൻ കാരണം റിയാള പൂർത്തിയാക്കി വീട്ടി എന്നുള്ളത് കൊണ്ടാണ്. റിയാള എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാകൂല. റിയാള എന്ന് പറഞ്ഞാൽ വലിയ വലിയ മഹാന്മാരൊക്കെ കഠിനമായ സപര്യകളിലൂടെ വർഷങ്ങൾ കാത്തിരുന്ന് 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 അവർ നേടിയെടുത്ത വലിയ വലിയ റിയാളകളാണ്. ജനവാസമില്ലാത്ത മനുഷ്യവാസമില്ലാത്ത പ്രദേശങ്ങളിൽ പോയിട്ട് നോമ്പ് നോറ്റ് നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും എണ്ണം അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും എണ്ണി അത് ചൊല്ലി പ്രത്യേകം വളരെ ത്യാഗങ്ങൾ സഹിച്ച് നേടിയെടുത്ത അസ്മാഉൽ ഹുസ്നയുടെ റിയാദകൾ. നമുക്കൊന്നും അതിനുള്ള ത്വാഖത്തില്ല. നമ്മളൊക്കെ അവസാന നാളുകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റുകളൊക്കെ എത്രയോ ചെയ്തിട്ടുള്ള ആളുകളാണ്. നമുക്ക് സാധാരണക്കാർക്കൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു രൂപമാണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാദയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. അപ്പൊ ആ രൂപത്തിൽ ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ അത് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള 12,000 ബിസ്മിയുടെ ആമല്, സൂറത്തുൽ ഫതഹിന്റെ ആമല്, അതേപോലെ തന്നെ യാ ലത്തീഫ് എന്നുള്ള ഇസ്മ കൊണ്ട് പറഞ്ഞിട്ടുള്ള ആമല്, സൂറത്ത് യാസീൻ കൊണ്ടുള്ള ആമലുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആമലുകളൊക്കെ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന ആമലുകളാണ്. നിരവധി ആളുകൾ 12,000 ബിസ്മിയുമായി ബന്ധപ്പെട്ട് എത്ര ആളുകളാണെന്നറിയണം ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ട് നമ്മളോട് വിളിച്ചറിയിക്കുന്നത്. ഒരു ദിവസം 100-ലധികം മെസ്സേജുകൾ 12,000 ബിസ്മിയുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്നുണ്ട്. അതൊക്കെ ഇവിടെ ഫോൺ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എത്ര ആളുകളാണെന്നറിയണോ ആ അമല് പറഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടു. അതിൽ തന്നെ ഒരുപാട് ആയിരങ്ങൾ ആ അമലുകൾ ചെയ്തു. നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നൊന്നും നമുക്കത് റിസൾട്ട് കിട്ടൂല, കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് അള്ളാഹു അതിന്റെ ഏറ്റവും ഖൈറായ സമയമാണ് നമുക്ക് നൽകുക. എന്നാലും നമ്മൾ അമലുകൾ ധാരാളമായിട്ട് ചെയ്യാം. അള്ളാഹുവിനാണല്ലോ എപ്പോഴാണ്, എങ്ങനെയാണ്, എന്താണ്, ഏത് സമയത്താണ് നൽകേണ്ടതെന്ന് കൃത്യമായി അറിയുന്നവൻ അള്ളാഹു ആണല്ലോ. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നൽകിയിരിക്കുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടെ വളരെ ആത്മാർത്ഥതയോടുകൂടെ അമലുകൾ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. 12,000 ബിസ്മിയുടെ അമൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാ വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെയും ആളുകൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് പറയേണ്ടി വരുന്നത്. 12,000 ബിസ്മിയുടെ അമൽ എന്ന് പറയുമ്പോൾ 12,000 തവണ ബിസ്മി ചൊല്ലലാണ് അമൽ. 12,000 തവണ ബിസ്മി ചൊല്ലാൻ വേണ്ടിയിട്ട് ഓരോ 1000 തവണയും ബിസ്മി ചൊല്ലിയതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ ഒരു സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല ദിവസം തിരഞ്ഞെടുക്കുക, വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല്, അല്ല എന്നുണ്ടെങ്കിൽ വിശിഷ്ടമായ ദിവസങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുക. ആ ദിവസത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നിങ്ങനെ 12,000 തവണ ചൊല്ലുക വേണ്ടത്. അങ്ങനെ ഓരോ 1000 തവണ എത്തുമ്പോഴും അവിടെ 1000 തവണ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ളൊരു സ്വലാത്ത് ചൊല്ലാം. ഇനി അങ്ങനെ ആ സ്വലാത്തിനേക്കാളും വിശാലമായ സ്വലാത്ത് ചൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരെ സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറകത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലുക. അപ്പോൾ ഒരു 1000 തവണ ബിസ്മി ചൊല്ലിയതിനു ശേഷം പിന്നെ സ്വലാത്ത് ചൊല്ലിയിട്ട് വയസ്അലുല്ലാഹ ഹാജത്ത, അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യത്തിനെ പറയാം. അപ്പൊ ഞാൻ ഈ അമല് ചെയ്യുന്നത് അള്ളാഹു എൻ്റെ മോളെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മോൻ്റെ ജോലി റെഡിയാകാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ഇണയുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മകൻ്റെ PSC, എൻ്റെ മോളുടെ PSCയിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ടാണ്, സ്ഥലവും വീടും വിറ്റുപോകാൻ വേണ്ടിയിട്ടാണ്, എന്ത് നിയ്യത്തും കരുതുക. അങ്ങനെ അങ്ങനെ ചെയ്ത് അതങ്ങനെ പൂർത്തിയാക്കുക. ഏതുവരെ അതങ്ങനെ ചെയ്യണം? ഇലൻഖിളാഇൽ അദദിൽ മദ്കൂർ, ആ പറയപ്പെട്ട അദദ് പൂർത്തിയാക്കുന്നവരെ. ഏതാണ് പറയപ്പെട്ട അദദ്? അത് 12,000. ആ 12,000 എന്നുള്ള അദദ് പൂർത്തിയാകുന്നവരെ അങ്ങനെ തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ 12,000 തവണ പൂർത്തിയാക്കി കഴിഞ്ഞ് വീണ്ടും അത് ആവർത്തിക്കുക. ആവർത്തിച്ചിട്ട് അള്ളാഹുവിനോട് പച്ച മലയാളത്തിൽ ഞാൻ ഈ അമല് ചെയ്തത് ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിനെ പൂർത്തീകരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് നമുക്കറിയാവുന്ന ഭാഷയിൽ ദുആ ചെയ്യുക. അങ്ങനെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്യുന്ന ആ അമല് പൂർത്തിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ഖുളിയത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കപ്പെടുമെന്ന് കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ ഈ അമല് ചെയ്തിട്ടുണ്ട്. എത്രയോ ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായിട്ടുണ്ട്, കടങ്ങൾ വീടാൻ കാരണമായിട്ടുണ്ട്. ഞാൻ തന്നെ അതിൻ്റെ അനുഭവങ്ങൾ പലരും പറഞ്ഞത് നമ്മളിവിടെ പല സമയത്തും അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അമൽ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക, അത് ചെയ്യുക, നല്ല റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ സൂറത്തുൽ ഫത്ഹിന്റെ ഒരു അമൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫത്ഹിന്റെ അമൽ എന്ന് പറഞ്ഞാൽ അത് വളരെ പവർഫുൾ ആയിട്ടുള്ള അമലാണ്. 21 തവണ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുന്ന ഒരു അമൽ. അപ്പൊ 21 തവണ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുമ്പോൾ അത് 7 ദിവസം 3 വീതം ചൊല്ലാം. ഒരു ദിവസം 3 എണ്ണം ചൊല്ലാം, രണ്ടാമത്തെ ദിവസം 3 എണ്ണം, അപ്പൊ 6, മൂന്നാമത്തെ ദിവസം 3 എണ്ണം, അപ്പൊ 9. അങ്ങനെ ചൊല്ലി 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 ഒരു ദിവസം 3 എണ്ണം വീതം വെച്ച് ചൊല്ലണമെങ്കിൽ 7 ദിവസം കൊണ്ട് 21 സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യാൻ പറ്റും. സൂറത്തുൽ ഫത്ഹ് അത്ഭുതങ്ങളുടെ കലവറയാണ്. വിജയങ്ങളുടെയും മഹാത്ഭുതങ്ങളുടെയും കഥ പറയുന്ന സൂറത്തുൽ ഫത്ഹ്. ആ സൂറത്തുൽ ഫത്ഹ് വളരെ ആത്മാർത്ഥമായി പാരായണം ചെയ്താൽ ഈ പറയുന്ന രൂപത്തിൽ, അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ട് അതിന്റെ ആമൽ കൃത്യമായി ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും. എത്രയോ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ കൊണ്ടുള്ള അമൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ കൊണ്ടുള്ള അമൽ അത് കഴിയുന്നവരൊക്കെ അത് ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് അത് കിട്ടാൻ കാരണമായിട്ടുണ്ട്. പല ആളുകൾക്കും കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ പറഞ്ഞ അമലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്ന അമലുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് 12,000 ബിസ്മിയുടേത്, മറ്റൊന്ന് സൂറത്തുൽ ഫത്ഹിന്റേത്, മറ്റൊന്ന് അസ്മാഉൽ ഹുസ്നയുടേത്. അസ്മാഉൽ ഹുസ്നയുടേത് 99 അസ്മാഉൽ ഹുസ്ന പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ 99 അസ്മാഉൽ ഹുസ്ന പൂർത്തിയാക്കി വീട്ടുമ്പോൾ അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടേണ്ട ആളുകളുണ്ട്. അവരൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് 99 തവണ അസ്മാഉൽ ഹുസ്ന പൂർത്തിയാക്കി വീട്ടാവുന്നതാണ്. അങ്ങനെ പൂർത്തിയാക്കി വീട്ടിയിട്ട് നല്ല റാഹത്തോടു കൂടെ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് പൂർത്തീകരിച്ച് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് ഇതിൽ വിശദീകരിക്കുന്നുണ്ട് എന്താണ് റിയാള, എങ്ങനെയാണ് വീട്ടേണ്ടത്, ഏത് ദിവസമാണ് വീട്ടേണ്ടത്, വീട്ടേണ്ടുമ്പോൾ പാലിക്കേണ്ട ആദാബുകൾ എന്താണ്, മര്യാദകൾ എന്താണ് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞിട്ട് രണ്ട് വീഡിയോസ് കാണാം. ആ രണ്ട് വീഡിയോസിലും ഈ വിഷയം തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിലെ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളും എടുക്കുക. അപ്പൊ അള്ളാഹ് എന്നുള്ളത് 66ആണ്. അങ്ങനെ ഓരോ ഇസ്മുകൾക്കും ഓരോ എണ്ണമുണ്ട്. ഇപ്പൊ യാ ലത്തീഫ്, ലത്തീഫ് എന്നുള്ളത് 129 അങ്ങനെ ഓരോ ഇസ്മുകളും എടുത്തിട്ട് ആ ഇസ്മിന്റെ എണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് ആ എണ്ണത്തിനനുസരിച്ച് ആ ഇസ്മ ചൊല്ലിത്തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചൊല്ലിത്തീർത്ത് ഓരോ ഇസ്മുകളുടെയും ചൊല്ലിത്തീർത്ത് എല്ലാം ചൊല്ലിത്തീർത്ത് കഴിഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ പൂർത്തിയാക്കി വിട്ടു. പിന്നെ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മ ചൊല്ലിയാൽ മതി. അപ്പൊ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മ ചൊല്ലാൻ എന്താ ചെയ്യേണ്ടത്? ഒരു തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ മതി. അപ്പൊ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മുകൾ ചൊല്ലലായല്ലോ. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ബന്ധപ്പെടുമ്പോൾ അമല് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും. കുറേ ആളുകൾ പൂർത്തിയാക്കി വീട്ടി. ഇതിന്റെ താഴെ തന്നെ ഇപ്പൊ ഒരുപാട് ആളുകൾ എഴുതി അറിയിക്കും, ഉസ്താദ് ഞാൻ നോമ്പെടുത്തിട്ട് പൂർത്തിയാക്കി വീട്ടി, നമ്മളൊരിക്കലൂടെ നേരിട്ട് വന്നിട്ട് ഇജാസത്തൊക്കെ വാങ്ങിച്ചിട്ട് പൂർത്തിയാക്കി വീട്ടി എത്രയോ ആളുകളുണ്ട്. ബിസ്മിയുടെ ഇതൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ അമല് ചെയ്തവരൊക്കെയുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്ന എത്രയോ അമലുകളാണ്. ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ലാഘവത്തോടു കൂടെ പറയുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള അമലുകളാണ് അതൊക്കെ. കഴിയുന്നവരൊക്കെ അത് ചെയ്തു നോക്കി നോക്ക്, നല്ല റിസൾട്ട് ലഭിക്കും. പ്രതീക്ഷയില്ലാതെ കഴിയുന്ന എത്രയോ വിഷയങ്ങളുണ്ടാവും. നിരാശയോടുകൂടെ കഴിയുന്ന, ഒരിക്കലും ഒരു ഫത്ഹും ആ വിഷയത്തിലൊന്നും ലഭിക്കൂല എന്ന് കരുതിയിട്ടിരിക്കുന്ന എത്രയോ കാര്യങ്ങളുണ്ടാകും. അതിലൊക്കെ നല്ല ഫത്ഹ് ലഭിക്കാൻ അത് കാരണമാകും ഇൻഷാ അല്ലാഹ്. ഒരിക്കലും അതൊക്കെ ചെയ്തു നോക്കിയാൽ മതി. അതേപോലെ തന്നെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്തു നോക്കുക. പ്രത്യേകിച്ച് എല്ലാ ദിവസവും എല്ലാ സമയങ്ങളിലും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ 5 വഖ്ത് നിസ്കാരം ജീവിതത്തിൽ ഒരു കാരണവശാലും ഖളാ ആക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. 5 വഖ്ത് നിസ്കാരം ഒരു കാരണവശാലും ഖളാ ആക്കരുത്. അതേപോലെ തന്നെ ഹറാം നമ്മുടെ ജീവിതത്തിലേക്ക് കൂടിക്കലരാനുള്ള സാഹചര്യങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണം. ഹലാല് നമ്മൾ കഴിക്കാൻ പാടില്ല, നമ്മുടെ മക്കൾ കഴിക്കാൻ പാടില്ല, ഭാര്യ കഴിക്കാൻ പാടില്ല, നമ്മുടെ കുടുംബങ്ങളിൽ ആരും കഴിക്കാൻ പാടില്ല, നമ്മുടെ വയറിലേക്ക് ഹറാമെത്താൻ പാടില്ല. അതൊക്കെ പൂർണ്ണമായും ഹലാല് മാത്രമായിരിക്കണം. ഹറാമുമായി ബന്ധപ്പെടുന്ന സാമ്പത്തികമായ ഇടപാടുകൾ, വിനിമയങ്ങൾ, ഇതിൽ നിന്നൊക്കെ പൂർണ്ണമായി മാറി നിൽക്കണം. അങ്ങനെയൊക്കെ മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് റിസൾട്ട് ഉണ്ടാകുക. നമ്മൾ ചെയ്യുന്ന അമലുകളിൽ കൂടുതൽ നമുക്ക് ഫലം ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ടാണല്ലോ വലിയ വലിയ മഹാന്മാരൊക്കെ അവർ എന്തെങ്കിലും പറയുമ്പോഴേക്കും ചെയ്യുമ്പോഴൊക്കെ കറക്റ്റ് ഫലിക്കുന്നത്, അവരുടെ ജീവിതം അങ്ങനെ ശുദ്ധമാക്കിയത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതം നാം അതുപോലെ ശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഒറ്റയടിക്കൊന്നും സാധിക്കില്ല, ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് അങ്ങനെ ചെയ്യണം. അപ്പോഴതിനൊക്കെ കഴിയുള്ളൂ. അപ്പൊ എത്രയോ ആളുകൾ ലഹരിക്കടിമപ്പെട്ടവരുണ്ട്, മദ്യപിക്കുന്നവരുണ്ട്. ഈ മദ്യപിക്കുന്നവരൊക്കെ അവരോട് അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ചിലതൊക്കെ കഴിയുള്ളൂ. അപ്പോൾ നമ്മളും തന്നെ ദോഷങ്ങളൊക്കെ കുറേ ചെയ്യുന്ന ആളുകളാണെങ്കിൽ പതുക്കെ പതുക്കെ അതിൽ നിന്ന് പിന്മാറും, ഘട്ടം ഘട്ടമായിട്ട് പിന്മാറും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ പിന്മാറിയിട്ട് പൂർണ്ണമായിട്ട് അതിൽ നിന്ന് പിന്മാറാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഹറാമിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്ന് ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ വന്നാലും എത്ര തിരക്കുകൾ വന്നാലും ഏതു സങ്കീർണമായ ഘട്ടങ്ങളിലാണെങ്കിൽ പോലും നമ്മുടെ നിസ്കാരത്തിൽ ഒരു അമാന്തതയും ഒരു അലസതയും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ അലസതയോടുകൂടെയാണ് നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ വിഷയങ്ങളിലും അങ്ങനെ ഒരു ലാഗ് വരും, ഒരു ഡിലേ വരും. നമ്മൾ നിസ്കരിക്കാൻ അള്ളാഹു പറഞ്ഞ സമയത്ത് നിസ്കരിക്കാതെ തോന്നിയതുപോലെ, താൻ തോന്നിയതുപോലെ, തനിക്ക് തോന്നിയതുപോലെ, അതാണല്ലോ താൻ തോന്നി, അങ്ങനെ ഒരു താൻ തോന്നിയ പോലെ നിസ്കരിക്കുന്ന ഒരു ശൈലിയാണ് നമുക്കുള്ളതെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ നമ്മുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്ക് കച്ചവടം തുടങ്ങി കച്ചവടത്തിലൊരു ബർക്കത്ത് ഉണ്ടാവില്ല, തുടക്കത്തിലൊക്കെ വല്ലാത്ത ലാഗായിരിക്കും. എന്താ കാരണം? എന്താ? നമ്മൾ അള്ളാഹു പറഞ്ഞ കാര്യത്തിൽ അതേപോലെ ഒരു ഡിലേ കാണിച്ചിരുന്നു. ളുഹർ അള്ളാഹു നിസ്കരിക്കാൻ പറഞ്ഞു കൃത്യമായിട്ട്. അപ്പോൾ ഓനെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത് 3:50 സംതിങ്ങിന് അസർ വാങ്ക്. അപ്പോൾ അസർ വാങ്കിന്റെ തൊട്ടടുത്ത് നിന്നിട്ട് നിസ്കരിക്കുക. അപ്പോൾ ളുഹറിന്റെ സമയത്തിൽ 3 റക്അത്തും കിട്ടി, അതേപോലെ അസർ വാങ്ക് കൊടുത്തിട്ടാണ് ഒരു റക്അത്ത് കിട്ടി. ആ രൂപത്തിലാണ് അവന്റെ നിസ്കാരമുള്ളത്, ആ രൂപത്തിലാണ്. അള്ളാഹ് പറഞ്ഞ കൃത്യമായിട്ട് കേൾക്കുന്നില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ദുനിയാവിൽ അള്ളാഹു അത്തരം നിസ്കാരം സമയത്തിനെ ബന്ധിപ്പിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു പരീക്ഷണങ്ങളിൽപ്പെട്ട ഒരു പരീക്ഷണമാണ് ദുനിയാവിൽ അവന്റെ കാര്യത്തിലും അതേപോലെ അള്ളാഹു ഒരു ഡിലേ കൊടുക്കുന്നുള്ളത്. അപ്പൊ അതേപോലെ ഒരു ഡിലേ അവന്റെ കാര്യത്തിലുണ്ട്. അപ്പൊ കച്ചവടം തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് താമസം വരും അതിന്റെ ലാഭം വരാൻ. അല്ലെങ്കിൽ ആദ്യമൊക്കെ ഒന്ന് രണ്ട് കച്ചവടങ്ങളൊക്കെ തുടങ്ങുമ്പോൾ അതൊക്കെ പൊട്ടിപ്പോവും. അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു പരീക്ഷണമൊക്കെ നമുക്ക് വരാനുള്ള സാധ്യത. അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കരുത്. അത് ഏത് തിരക്കുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 5 മിനിറ്റ് കൊണ്ട് ഏത് നിസ്കാരം നിസ്കരിക്കാൻ പറ്റില്ല. വളരെ ആത്മാർത്ഥമായിട്ട് ഫാത്തിഹയൊക്കെ അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് 5 വഖ്ത് നിസ്കാരത്തിൽ ഒരു അലസതയും കാണിക്കാതെ ഒരു വർഷം ചുരുങ്ങിയത് നിസ്കരിച്ചോക്ക്. ഏത് കച്ചവടവും പൊടി പൊടിക്കും, ഏത് ബിസിനസ് ഉഷാറോ, ഏത് കുടുംബവും നന്നാവും. നിസ്കാരം കൂടുതൽ ശ്രദ്ധിച്ചു നോക്കുക. പിന്നെ അള്ളാഹുവിന്റെ നോട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഹൃദയം ശുദ്ധിയായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ യൻദുറു ഇലാ സുവരിക്കും വലാകിന്നല്ലാഹ യൻദുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് ഹൃദയം ശുദ്ധീകരിച്ച് അല്ലാഹുവിലേക്ക് തഖ്വയോടുകൂടെ ജീവിക്കാൻ നാം ഓരോരുത്തരും മനസ്സ് വെച്ച് നന്നായി അല്ലാഹുവിലേക്ക് അടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ബിസ്മിയുടെ അമൽ ചെയ്ത് നോക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള യാ മുഈദു യാ അല്ലാഹ് എന്നുള്ളത് അസ്മാഉൽ ഹുസ്നയിലെ പവിത്രമേറിയ ഇസ്മാണ്. അത്തരം അമലുകളും ഇസ്മുകളൊക്കെ ചെയ്ത് ഇതൊക്കെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. നമ്മളിവിടെ പറയുന്നതൊക്കെ ഒന്നെങ്കിൽ ഖുർആനായിരിക്കും, അല്ലെങ്കിൽ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്തെങ്കിലും അദ്കാറുകളോ ദുആകളോ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയിലെ ഏതെങ്കിലും ഇസ്മുകളായിരിക്കും. ഇതല്ലാതെ നമ്മളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സ്വഹാബാക്കൾ ഓരോ വിഷയങ്ങൾ കടങ്ങളുണ്ടെന്ന് പറയുമ്പോൾ നബി തങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത ദുആ ഉണ്ടാവും ഹദീസിൽ. അതാണ് നമ്മൾ നിങ്ങളോടും പറഞ്ഞു തരാറുള്ളത്, നമ്മളതാണ് പറഞ്ഞു തരാറുള്ളത്. മുത്തുനബി തങ്ങൾ കടം വിടാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ടെൻഷൻ മാറാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്, നബി തങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ, പ്രതിസന്ധികൾ വന്നപ്പോൾ, സിഹറുമായി ബന്ധപ്പെട്ടപ്പോൾ അതിലൊക്കെ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് ഇറക്കപ്പെട്ട ആയത്തുകൾ, സൂറത്തുകൾ, ഇതൊക്കെയാണ് നമ്മളും പറയുന്നത്. അപ്പോ ആ ഒരു ഫലം, ഒരു സ്പിരിച്വാലിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചാൽ ഏത് വിഷയങ്ങളും പരിഹരിക്കപ്പെടും. അള്ളാഹുവല്ലേ എല്ലാം നൽകുന്നത്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവിനെ കഴിയാത്തതായിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി റബ്ബിലേക്ക് അടുത്ത് ജീവിക്കുക, അമലുകൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ നൂറെ മദീനയുടെ മജ്ലിസിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ നേരത്തെ തന്നെ മജ്ലിസിലെത്തുക. ഇൻഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായി നിയ്യത്താക്കിയിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തരാൻ കാരണമാകും. അതേപോലെ തന്നെ നമ്മുടെ ഈ മുമ്പുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള അമലുകൾ പറഞ്ഞിട്ടുള്ള വീഡിയോസുകൾ അതൊക്കെ കണ്ട് കൃത്യമായിട്ട് അതിൽ പറയുന്ന പോലെ തന്നെ ചെയ്യുക. അസ്മാഉൽ ഹുസ്ന റിയാദ പൂർത്തിയാക്കി വിട്ട് ഒരുപാട് ആളുകൾ ദുആക്ക് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ. പലരും ഇവിടെ നേരിട്ട് വരുമ്പോൾ പല വിഷയങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് മജ്ലിസുകളിലൊക്കെ വെച്ച് ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദുആ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.